ഹായ് ഹലോ, ഇന്നത്തെ നമ്മളെ വീഡിയോ വന്നിട്ട് dot and key lip ബാമിന്റെ ഒരു റിവ്യൂ ആണ്. ഞാൻ ഈ ഒരു ലിപ് ബാം യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വൺ മന്ത് ആവാറായിട്ടോ. പക്ഷേ അതിനിടെ എനിക്ക് കിട്ടിയ നല്ലൊരു റിസൾട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ നല്ല പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്ന ലിപ്പാണ് കേട്ടോ. ഞാൻ ഫോട്ടോ ഇതിൻ്റെ സൈഡിൽ കൊടുത്തേക്കാം. ഇപ്പോൾ നല്ല ചേഞ്ച് ഉണ്ട്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോയാലോ. Welcome to Shivoosvlog. Dot and കീയുടെ lip plumping mask vitamin C plus E ആണ് കേട്ടോ ഇത്. ഞാൻ ഏകദേശം വൺ മന്ത് ആയിട്ടോ ഈ ഒരു ലിപ് ബാം യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എൻ്റെ ലിപ്പ് വന്നിട്ട് നല്ലപോലെ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ലിപ് ബാം വന്നിട്ട് നൈറ്റിലെ മാസ്ക് ആയിട്ടും ഡേ ടൈമിൽ ലിപ് ബാം ആയിട്ടും യൂസ് ചെയ്യുക. നൈറ്റിൽ യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് തിക്ക് ലെയറായിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് മോർണിംഗിൽ നമുക്കത് തുടച്ച് കളയാം. അതുപോലെ തന്നെ ഞാൻ പുറത്തേക്ക് പോകുന്ന സമയത്ത് ലിപ്സ്റ്റിക് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഏത് ലിപ്സ്റ്റിക്ക് നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുന്നേയും നല്ലൊരു ലിപ് ബാം ഇടുന്നത് നല്ലതാണ്. കാരണം പിഗ്മെൻറ്റേഷൻ വരാം. അപ്പോൾ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ ഈ ഒരു ലിപ് ബാമാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യാറ്. നമ്മുടെ ലിപ്പിൻ്റെ ഡ്രൈനെസ് ഒക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലൊരു ലിപ് ബാമാണ് കേട്ടോ ഇത്. വൺ വീക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. കാരണം വന്നിട്ട് ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതിൽ വൈറ്റമിൻ ഇ ആൻഡ് സി ആണ് കേട്ടോ വരുന്നത്. വൈറ്റമിൻ സി വന്നിട്ട് പിഗ്മെൻറ്റേഷൻ മാറ്റാനും ലിപ്പിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള കളർ നമുക്ക് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി വൈറ്റമിൻ ഇ വന്നിട്ട് നമ്മുടെ ലിപ്പിനെ നല്ലപോലെ ഹൈഡ്രേറ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ചെറിയ രീതിയിൽ ടിന്റ് ഉണ്ട് കേട്ടോ, പക്ഷേങ്കിൽ ഓവറായിട്ടൊന്നുമില്ല. ഇതിൻ്റെ പാക്കിങ് വന്നിട്ട് ഈ ഒരു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള കണ്ടെയ്നറിലാണ്. ഇതിൻ്റെ മെയിൻ അടപ്പ് നമ്മൾ തുറക്കുന്ന സമയത്ത് താഴെ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ലിഡ് ഉണ്ടായിരുന്നു. അതെൻ്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയിട്ടോ. പിന്നെ കൂടെ ഒരു സ്റ്റിക്ക് കൂടി വരുന്നുണ്ട് നമുക്ക് ഈ ഒരു ലിപ് ബാം എടുക്കാനൊക്കെ. ഈ ഒരു ലിപ് ബാം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. പതിനഞ്ച് എം എൽ ആണ് കേട്ടോ ഇത്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്കായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. Four point five star rating ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഈ ഒരു ലിപ് ബാം ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്റേതുപോലെ തന്നെ പിഗ്മെന്റഡ് ആയിട്ടുള്ള ലിപ്പ് ഉള്ളവർക്ക് നല്ലപോലെ യൂസ് ആകുന്ന ഒരു ലിപ് ബാമാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ.